ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് കടൽ തീരത്ത് വീണ്ടും ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. ഇന്നലെ വൈകിട്ടാണ് ബേബി റോഡ് കടൽ തീരത്ത് ഡോൾഫിന്റെ അഴുകിയ ജഡം കരക്കടിഞ്ഞത്. ജഡത്തിന് 7 അടിയോളം നീളമുണ്ട്. ബന്ധുവീട്ടിലേക്ക് എത്തിയ മുനക്കക്കടവ് സ്വദേശി ഷെറിനാണ് ജഡം ആദ്യം കണ്ടത്. ഈയിടെയായി ഒട്ടേറെ ഡോൾഫിനുകളാണ് ചാവക്കാട് കടൽ തീരത്ത് വിവിധ ഭാഗങ്ങളിലായി ചത്ത് കരക്കടിഞ്ഞിട്ടുള്ളത്. മാസങ്ങൾക്ക് മുമ്പുണ്ടായ കപ്പൽ അപകടങ്ങളെ തുടർന്നാണ് ഇത്തരത്തിൽ ഡോൾഫിനുകൾ ചത്തടിയുന്നതെന്ന ആശങ്ക തീരമേഖലയിൽ വ്യാപകമായിട്ടുമുണ്ട്. കൊടുങ്ങല്ലൂർ മുനക്കൽ ബീച്ചിൽ മുമ്പ് ചത്തടിഞ്ഞ ഡോൾഫിന്റെ പോസ്റ്റ്മോർട്ടത്തിൽ മരണകാരണം രാസമാലിന്യമെന്ന് തെളിഞ്ഞിരുന്നു. ഇക്കാര്യം വ്യക്തമാക്കി ചാലക്കുടി ഡിഎഫ്ഒ സർക്കാരിന് റിപ്പോർട്ടും നൽകിയിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.